ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് നമ്മളെ റേഷൻ അരിയാണ്, വരവരി. ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വരവരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നല്ലതായിട്ടൊന്ന് കഴുകി നമുക്ക് കുതിർക്കാൻ വയ്ക്കാം. ഇതൊന്ന് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ നമുക്ക് ഇതിനെ പൊടിച്ചെടുക്കാം. അരി കോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിനി ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. വെള്ളമെല്ലാം പോയതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ പുട്ടിന് പൊടിക്കും പോലെ തന്നെ നമുക്ക് നന്നായിട്ട് ആദ്യം പൊടിച്ചെടുക്കാം. ഇത് ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒരു സ്റ്റെപ്പ് പൊടിച്ചെടുത്തതാണ്. ഇനി ബാക്കിയുള്ളതിനെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത ഈ മാവിനെ തന്നെ നമുക്ക് വീണ്ടും മിക്സി ജാറിലിട്ട് ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അതെങ്ങനെ അരയ്ക്കണമെന്ന് നോക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അത് വെള്ളമായി പോവും. പിന്നെ പൊടിച്ച മാവിൽ കുറച്ച് മാവ് മാറ്റി വെച്ചിരിക്കണം. വച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി വെച്ച് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ശകലം ജീരകവും കൂടി ഇട്ട് ഒരു അടി കൂടി അടിച്ചെടുക്കാം. എടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് തേങ്ങ അതിലേക്ക് വാരിയിട്ട് കൊടുക്കാം. വാരിയിട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, നിർത്തി നിർത്തി അരച്ചെടുക്കാവൂ. കുറച്ച് മാവ് നേരത്തെ മാറ്റി വെച്ചിരുന്നത് അത് കാണിച്ചിട്ടില്ല, അത് വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഈ അരച്ച മാവിനെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാവിൽ കൂടി തന്നെ ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കുഴയ്ക്കണം. അതിലിനി വെള്ളമോ ഒന്നും ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ കയ്യിലെടുത്ത് ഉരുട്ടി നോക്കണം. അത് ഉരുണ്ട് വരണമെങ്കിൽ നല്ല പരുവാണ്. ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കണം. ഇത് ഉരുണ്ട് വരണതുകൊണ്ട് ഇത് നല്ല പരുവാണ്. ഇതിനിരിക്കുന്ന മാവിനെ കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടിയെടുക്കാം. ഇതാ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. സ്റ്റൗവിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ഉരുളകളായിട്ട് നമുക്ക് എടുത്തിട്ട് കൊടുക്കാം. വെള്ളം ഇട്ട് കൊടുക്കുമ്പം വെള്ളം കൈ തെറിക്കും, സൂക്ഷിച്ച് ചെയ്തോളണേ. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചതിന് ശേഷം നന്നായിട്ട് അത് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ തുറന്ന് നോക്കാവൂ. ഇതിനെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. കറണ്ടിയിട്ട് ഇളക്കാൻ പാടില്ല. ഇതുപോലെ ചെയ്താൽ മതി. ഇത് നമ്മൾ കൊഴുക്കട്ട ഇടുമ്പോൾ അത് അടിയിലൊന്ന് ചേർന്നിരിക്കും. അതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. കൊഴുക്കട്ട വെന്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അത് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എല്ലാം കൂടി മാറ്റി കൊടുക്കാം. നമ്മൾ ആവിയിൽ വേവിച്ച് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രുചി കൂടുതലാണ്. അതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.